കിട്ടിയില്ല. മാറ് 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 മാറ്. ആവുന്നില്ല, പേടിച്ചിരിക്കണം. അടിച്ചോളി വമ്പാലാണ്. സിംഗം, വളവിലെ സിംഗം അല്ലേ?
അങ്ങോട്ട് കേറുമാരട്ടോ.
ഓട്ടാണ്.
ഇത്ര ഉള്ളൂ. അച്ഛൻ തന്നെ ഓട്ടം മാറിക്കളി.
പാലക്കാട് പട്ടാമ്പിയിൽ അഞ്ചര അടിയോളം വലിപ്പമുള്ള മൂർഖൻ പാമ്പിനെ പിടികൂടി. പട്ടാമ്പി കൊടുമുണ്ടയിൽ വളവ് ഭാഗത്ത് നാട്ടുകാരാണ് രാത്രിയിൽ പാമ്പിനെ കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർ സുധീഷ് കൂറ്റനാട് സ്ഥലത്തെത്തി മൂർഖൻ പാമ്പിനെ പിടികൂടുകയായിരുന്നു. പാമ്പിനെ പിന്നീട് പട്ടാമ്പി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സജയ് കുമാറിന്റെ നേതൃത്വത്തിൽ വനത്തിനുള്ളിൽ തുറന്നുവിട്ടു. E channel Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.